Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആദരാഞ്ജലികൾ അർപ്പിച്ചു. erumapetty കടങ്ങോട് സെന്ററിൽ മെഴുകുതിരി തെളിയിച്ചാണ് അനുശോചന യോഗം നടത്തിയത്. കടങ്ങോട് റോഡ് സെന്ററിൽ മെഴുകുതിരി തെളിയിച്ചുകൊണ്ട് നടത്തിയ അനുശോചന യോഗത്തിൽ യു ഡി എഫ് കുന്നംകുളം നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് മുരളീധരൻ അമ്പലപ്പാട്ട് അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർ എം സി ഐജു, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ വിനോദിനി പാലക്കൽ, കെ ആർ രാധിക, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, കോൺഗ്രസ് നേതാക്കളായ K Govindankutty, N K Kabir, Raghu Kariyannur, Sundaran Chittanda, T N Nambeesan, Anitha Vincent തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Erumapetty.